വണ്ടിയുടെ plate K S R T C ബസിൻ്റെ പ്ലേറ്റാന്ന് തോന്നുന്നു. ഇത് പ്ലേറ്റ് ഒടിഞ്ഞു പോയോ?
പ്ലേറ്റ് ഒടിഞ്ഞ് താഴെ പോയില്ല.
ആണോ?
ഒടിഞ്ഞ് അങ്ങനെ ഒടിഞ്ഞിരുന്നതാണോ?
ഒടിഞ്ഞിരുന്നതായിരിക്കും.
ഒടിഞ്ഞിരുന്നതാ.
ആ, ഒടിഞ്ഞിരുന്നത്. ഇത് വെൽഡ് ചെയ്ത് വെച്ചതാണോ? ഇത് ഇത് വെൽഡ് ചെയ്ത് വെച്ചതാ.
ഏത് പീസാണാവോ അത്? അതാ ഫ്രണ്ടിന്നാവോ?
ഓ, ഫ്രണ്ടിന്നല്ലേ?
ഫ്രണ്ടിന്നാ. ബാക്കിന്റെ പ്ലേറ്റ് ഭയങ്കര കനമുള്ള പ്ലേറ്റാ.
പോരുകയില്ല. ശരി,
ഇവിടുത്തെ അല്ലേ?
ഫ്രണ്ടിലത്തെ. ആ, ഫ്രണ്ടായിരിക്കും. ഫ്രണ്ടാ കുത്തി കിടക്കുന്നത്.
കാണാൻ പറ്റില്ല.
ലാഭമൊന്നും കാണില്ല. ഇടയ്ക്കൊന്നും എല്ലാം പൊട്ടി പോയായിരിക്കും. എട്ടെണ്ണം ഉണ്ടല്ലോ. ഏതാ ഇടയ്ക്കൊന്ന് പോയായിരിക്കും.
ഇടയ്ക്കിന് വിട്ട് എങ്ങനെ ബ്ലോഗുണ്ടോ?
എട്ടെണ്ണം കിടപ്പുണ്ട്. ഏ ആ,
ബ്ലോഗാണോ?
ഒടിഞ്ഞേക്കണേ വേറെ കൂട്ടാക്കാൻ.
ഒരേ ഇല എന്താ ടയറ് ഒരേ ഇലയെന്ന് അങ്ങനെ പോയി.
മറ്റേ വണ്ടി എന്തിയെ? പ്ലേറ്റ് ഒടിഞ്ഞ വണ്ടി വിട്ടടിച്ച് പോയോ? എന്നാ പോക്കാന്നാ പോയത്. അയ്യോ, പുള്ളി മിക്കവാറും മറന്നുപോയി കാണും. മച്ചാനെ മറ്റേ സ്ഥിരം ഓടിക്കുന്ന പോലെ വിട്ടടിച്ച് പോയതാ, മറന്നു പോയി കാണും. പ്ലേറ്റ് പ്ലേറ്റ് പകുതി ഇല്ലാത്ത കാര്യം. എൻ്റെ ദൈവമേ, ഇത്രയും പെട്ടെന്ന് അങ്ങ് പോയോ? അയ്യോ.
രണ്ടായിരം രൂപ, പന്തീരായിരം രൂപ.
ആ, ഇവിടെ എത്തിയപ്പോൾ അങ്ങ് കയറ്റം കയറുന്നുണ്ട്. ആ ഹാ ആ കൂത്താട്ടുകുളം ചെന്നിട്ട് വണ്ടി മാറാമെന്നോ എന്താ കണ്ടാ പറഞ്ഞേ. ആ, വിട്ടടിച്ച് പോയി.